സ്വന്തം ഭർത്താവിനെ കൊലപ്പെടുത്തുവാൻ വേണ്ടി ഗൂഢാലോചന നടത്തിയ കേസിൽ മിനി നമ്പ്യാർക്ക് തലശ്ശേരി അഡീഷണൽ സെഷൻസ് കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നു. കടുത്ത ഉപാധികളോടെയാണ് മിനി നമ്പ്യാർക്ക് കോടതി ജാമ്യം നൽകിയിരിക്കുന്നത്. ആരാണ് മിനി നമ്പ്യാർ അല്ലേ? കഥ ഇനിയാണ് ആരംഭിക്കുന്നത്. Walk With R ശ്യാമിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. മിനി നമ്പ്യാരെ കുറിച്ച് പറയുന്നതിന് മുൻപ് കെ കെ രാധാകൃഷ്ണൻ എന്ന ഗുഡ്സ് ഓട്ടോ ഡ്രൈവറെ കുറിച്ച് പറയണം. കണ്ണൂരിലെ കല്യാട് സ്വദേശിയാണ് ഈ കെ കെ രാധാകൃഷ്ണൻ. അദ്ദേഹം ഒരു പ്രാദേശിക ബി ജെ പി പ്രവർത്തകനാണ്. പൊതുസമ്മതൻ കൂടിയാണ് ഈ രാധാകൃഷ്ണൻ. കല്യാട് നിന്നും അദ്ദേഹം വിവാഹത്തിന് ശേഷം മാതമംഗലത്തേക്ക് മാറി താമസിക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യയാണ് ഈ മിനി നമ്പ്യാർ. അവർ മുൻപ് ബി ജെ പിയുടെ ജില്ലാ കമ്മിറ്റി അംഗം വരെ ആയിരുന്നു. പിന്നീട് ഇതിന് ശേഷമാണ് അവർ ബി ജെ പിയുമായി യാതൊരു ബന്ധത്തിലും ഇപ്പോൾ ഇല്ലാത്തത്. ബി ജെ പി പാർട്ടി അവരെ അകറ്റി നിർത്തിയിരിക്കുകയാണ്. അങ്ങനെ ഇവരെ വിവാഹം കഴിക്കുന്നു. ഇവർക്ക് രണ്ട് കുട്ടികൾ ഉണ്ടാകുന്നു. വളരെ സന്തുഷ്ടമായിട്ടുള്ള ആ കുടുംബം അത് ഇങ്ങനെ മുന്നോട്ട് പോകുന്നതിനിടെയാണ് രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ചിൽ ഒരു റീയൂണിയൻ സംഘടിപ്പിക്കപ്പെടുന്നത്. ഈ മിനി നമ്പ്യാർക്ക് ഒപ്പം മുൻപ് പഠിച്ചിരുന്നവരാണ് ഈ റീയൂണിയൻ സംഘടിപ്പിച്ചത്. മിനി നമ്പ്യാർ ആ പരിപാടിയിൽ പങ്കെടുത്തു. അതിനുശേഷമാണ് ഈ ക്രിമിനൽ കുറ്റത്തിന്റെ കഥയുടെ ആദ്യ ഭാഗം എത്തുന്നത്. അവിടെ വെച്ച് മിനി നമ്പ്യാർ തന്റെ സഹപാഠിയായിരുന്ന എൻ കെ സന്തോഷിനെ കണ്ടുമുട്ടുന്നു. ഈ എൻ കെ സന്തോഷ് എന്ന് പറയുന്നത് ദീർഘകാലം മിനി നമ്പ്യാർക്ക് ഒപ്പം പഠിച്ചിരുന്ന ഒരാളാണ്. അതുപോലെ തന്നെ മിനി നമ്പ്യാരുടെ ഇയാൾ വിവാഹം കഴിച്ചിട്ടില്ല. മിനി നമ്പ്യാരെ ഏറെക്കാലമായി ആഗ്രഹിച്ചിരുന്ന ഒരാൾ കൂടിയാണ് ഈ എൻ കെ സന്തോഷ്. അയാൾ പെരുമ്പടവ് സ്വദേശിയാണ്. അങ്ങനെ ഇയാൾ ആ സമയത്ത് തന്നെ, അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് തന്നെ ഇയാളൊരു ഷാർപ്പ് ഷൂട്ടർ എന്ന നിലയിൽ ഈ ശല്യക്കാരായിട്ടുള്ള കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലാനുള്ള കൂട്ടത്തിൽ ഇയാളെ കൂടി ഉൾപ്പെടുത്തുകയും ചെയ്തിരുന്നു. അങ്ങനെ ഇയാളെ മിനി നമ്പ്യാർ അവിടെ വെച്ച് പരിചയപ്പെടുന്നു. ഇവർ വീണ്ടും ഒരു സൗഹൃദത്തിലാവുകയും അത് പിന്നെ ഒരു പ്രണയത്തിലേക്ക് വഴിമാറുകയും ചെയ്യുന്നു. അങ്ങനെ മുന്നോട്ട് പോകവേ ഈ കൂട്ടായ്മ ഒരു വിനോദയാത്ര സംഘടിപ്പിച്ചു. കണ്ണൂരിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കാണ് ഈ കൂട്ടായ്മ ഒരു വിനോദയാത്ര സംഘടിപ്പിച്ചത്. മിനി നമ്പ്യാർ ആ ഒരു പരിപാടിയിൽ പങ്കെടുത്തു. അങ്ങനെ പങ്കെടുത്ത ശേഷം, ആ വിനോദയാത്രയ്ക്ക് ശേഷം തിരികെ വീട്ടിലേക്ക് എത്തവേ സന്തോഷിന്റെ ഫോണിലേക്ക്, ക്ഷമിക്കണം, രാധാകൃഷ്ണന്റെ ഫോണിലേക്ക് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ ഒന്ന് രണ്ട് ചിത്രങ്ങൾ അയച്ചു കൊടുത്തു. ആ ചിത്രങ്ങൾ ഇങ്ങനെയായിരുന്നു. എൻ കെ സന്തോഷ് എന്ന പെരുമ്പടവ് സ്വദേശി കൈകോർത്ത്, മിനി നമ്പ്യാരുടെ കൈകോർത്ത് നിൽക്കുന്ന ഇവർ രണ്ടുപേരും മാത്രമുള്ള ചിത്രങ്ങളാണ് ഈ രാധാ കെ കെ രാധാകൃഷ്ണൻ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ അയച്ചു കൊടുത്തത്. ഇതോടുകൂടി ഇവരുടെ വീട്ടിൽ പ്രശ്നങ്ങൾ ആരംഭിച്ചു തുടങ്ങി. എന്തിനാണ് നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് നിൽക്കുന്ന ഫോട്ടോ ഇയാളെടുത്ത് ഈ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നുള്ള ചോദ്യങ്ങളൊക്കെ കെ കെ രാധാകൃഷ്ണൻ ഉയർത്തുകയും ഇത് വലിയൊരു പ്രശ്നത്തിലേക്ക് പോവുകയും ചെയ്തു. ഇങ്ങനെ പ്രശ്നങ്ങൾ ഇടയ്ക്കിടയ്ക്ക് മൂർച്ഛിക്കുമ്പോഴൊക്കെ കൈതപ്രത്തെ വീട്ടിലേക്ക്, കൈതപ്രം എന്ന് പറയുന്നത് മാതമംഗലത്തിന് ഏതാ ഏതാനും ദൂരം മാത്രം അകലെയുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ അവിടെ കൈതപ്രത്ത് ഈ മിനി നമ്പ്യാരുടെ അമ്മ അവിടെ വാടകയ്ക്ക് താമസിക്കുന്നുണ്ട്. ആ വീട്ടിലേക്കാണ് മിനി നമ്പ്യാർ മിക്കപ്പോഴും എത്തുന്നത്. ഈ അമ്മ തന്നെ അവരുടെ ഭൂമി വിറ്റ് ലഭിച്ച പണം കൊണ്ട് ഈ കൈതപ്രത്ത് ഇവരുടെ വീടിന് അരികിൽ തന്നെ, ഈ വാടകയ്ക്ക് വീട് താമസിക്കുന്ന വീടിന് അരികിൽ തന്നെ ഒരു വീട് വയ്ക്കാനുള്ള പണം ഈ കെ കെ രാധാകൃഷ്ണന് നൽകിയിരുന്നു. അത് പ്രകാരം അദ്ദേഹം ഒരു ഇരുനില വീട് അവിടെ പണിയുകയും ചെയ്യുന്നുണ്ട് ഉണ്ടായിരുന്നു. കൈതപ്രത്തെ ഒരു പൊതുജന വായനശാലയുടെ പിറകിലാണ് ഈ വീട്, പുതിയൊരു വീട് അവിടെ നിർമ്മിച്ചുകൊണ്ടിരുന്നത്. ഒട്ടുമിക്ക ദിവസങ്ങളിലും ഇദ്ദേഹം വൈകുന്നേരങ്ങളിൽ ഈ നിർമ്മാണത്തിലിരിക്കുന്ന വീട്ടിലേക്ക് എത്താറുണ്ട്. അവിടുത്തെ നിർമ്മാണ പുരോഗതിയൊക്കെ അറിയുന്നതിന് വേണ്ടിയാണ് ഈ കെ കെ രാധാകൃഷ്ണൻ ഇടയ്ക്കിടയ്ക്ക് അവിടേക്ക് വന്നിരുന്നത്. അങ്ങനെ ഇടയ്ക്ക് ഭാര്യ ഇയാളോട് പിണങ്ങി, അതായത് കെ കെ രാധാകൃഷ്ണനോട് ഇത് പറഞ്ഞ് തർക്കിച്ച് വീട്ട് വീട് വിട്ട് ഈ കൈതപ്രത്തെ വീട്ടിലേക്ക് വന്ന് അമ്മയുടെ അരികിലേക്ക് വരുന്നു, പിന്നെ ഇടയ്ക്ക് തിരികെ വരുന്നു. അങ്ങനെ ഒരു പ്രശ്നം ഇതിങ്ങനെ നടക്കുകയാണ്. അങ്ങനെ ഇരിക്കുകയാണ് മാർച്ച് ഇരുപതാം തീയതി ഇത്തരത്തിലൊരു പ്രശ്നം വീണ്ടും ആ വീട്ടിൽ ഉണ്ടാവുകയും ആ വീട്ടിലെ പ്രശ്നത്തെ തുടർന്ന്, ഇത്തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായതിനെ തുടർന്ന് ഈ മിനി നമ്പ്യാർ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ മാതമംഗലത്ത് നിന്നും കൈതപ്രത്തെ അമ്മയുടെ വീട്ടിലേക്ക് വരികയും ചെയ്യുന്നത്. മാർച്ച് ഇരുപതാം തീയതി വൈകിട്ട് ഏഴ് മണിക്ക് രാധാകൃഷ്ണനും മകനും ഈ കൈതപ്രത്തെ നിർമ്മാണത്തിലിരിക്കുന്ന വീട്ടിലേക്ക് വരുന്നു. ഇതിനു മുമ്പ് സംഭവിച്ചൊരു കാര്യം, ഈ തർക്കത്തിന് ഇടയിൽ, അതായത് മിനി നമ്പ്യാരും കെ കെ രാധാകൃഷ്ണനും തമ്മിലുള്ള തർക്കത്തിനിടയിൽ കെ കെ രാധാകൃഷ്ണൻ മിനി നമ്പ്യാരെ മർദ്ദിച്ചിരുന്നു. ഈ വിവരം അറിഞ്ഞ എൻ കെ സന്തോഷ് ഒരു തോക്കുമായി നിൽക്കുന്ന ചിത്രം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുകയും നിനക്കിനി മാപ്പില്ല എന്ന് വരികൾ എഴുതി ചേർക്കുകയും ചെയ്തിരുന്നു. ഇതിനുശേഷമൊക്കെയാണ് ഈ സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അങ്ങനെ ഇരുപതാം തീയതി വൈകുന്നേരം ഈ രാധാകൃഷ്ണനും മകനും പുതിയ വീട്ടിലേക്ക് എത്തുന്നു. ഈ വീട്ടിലേക്ക് എത്തുന്നത് വൈകുന്നേരം ഏഴ് മണി. വൈകുന്നേരം ഏതാണ്ട് അഞ്ച് മണിക്ക് ശേഷം മുതൽ പുതുതായി നിർമ്മാണത്തിലിരിക്കുന്ന ഈ വീട്ടിൽ എൻ കെ സന്തോഷ് ഉണ്ടായിരുന്നു. എൻ കെ സന്തോഷ് അവിടെ എത്തുന്നത് ഇയാൾക്ക് ഒരു സജോ ജോസഫ് എന്ന് പറയുന്ന സുഹൃത്ത് ഒരു നാടൻ തോക്ക് കൈമാറിയിരുന്നു. ഈ സജോ ജോസഫ് നൽകിയ തോക്കുമായിട്ടാണ് എൻ കെ സന്തോഷ് ഈ ഇരുനില കെട്ടിടത്തിന്റെ ഉള്ളിൽ പതിയിരുന്നത്. എൻ കെ സന്തോഷിന് അറിയായിരുന്നു ഒട്ടുമിക്ക ദിവസങ്ങളിലും ഈ രാധാകൃഷ്ണൻ ആ വീട്ടിലേക്ക് വരുമെന്ന്. അങ്ങനെ വീട്ടിൽ കാത്തിരിക്കവേ വൈകിട്ട് ഏഴ് മണിയോടുകൂടി രാധാകൃഷ്ണനും മകനും ഈ വീട്ടിലേക്ക് എത്തുന്നു. വീടിൻ്റെ സിറ്റൗട്ടിലേക്ക് കയറിയ രാധാകൃഷ്ണനെ പെട്ടെന്ന് തന്നെ ഈ വീട്ടിനുള്ളിൽ ഒളിച്ചിരുന്ന എൻ കെ സന്തോഷ് അയാളുടെ പക്കലുണ്ടായിരുന്ന നാടൻ തോക്കെടുത്ത് ഫയർ ചെയ്തു. ഹൃദയത്തിലേക്കായിരുന്നു ആദ്യത്തെ വെടിയുണ്ട പാഞ്ഞത്. ഹൃദയം തകർന്ന് അദ്ദേഹം പിടഞ്ഞ് മരണപ്പെട്ടു ആ സിറ്റൗട്ടിൽ. അദ്ദേഹത്തിൻ്റെ സഞ്ചി, ഒരു സഞ്ചിയുമായിട്ടാണ് ഓരോ ഓട്ടോറിക്ഷയിലാണ് ഈ സ്ഥലത്തേക്ക് ഈ കെ കെ ഈ എൻ കെ സന്തോഷ് വന്നത്. ആ സഞ്ചിയിൽ ഒരു തോക്കും ഒരു കത്തിയും ഉണ്ടായിരുന്നു. ഇതിനുശേഷം മകൻ, അദ്ദേഹത്തിനൊപ്പം ഉണ്ടായിരുന്ന മകൻ പുറത്തേക്ക് ഓടി ആൾക്കൂട്ടത്തെ അവിടെ ഉണ്ടായിരുന്നവരെയൊക്കെ വിളിച്ചു വരുത്തി. തൊട്ടടുത്തുള്ള നാട്ടുകാരൊക്കെ കരുതിയത് പടക്കം പൊട്ടിയത് ആണ് എന്നായിരുന്നു. ആ ഒരു ധാരണയിലാണ് അദ്ദേഹത്തെ പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് നാട്ടുകാർ കൊണ്ടുപോകുന്നത്. പക്ഷേ പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഡോക്ടർമാർ പറഞ്ഞു, ഇത് പടക്കം പൊട്ടിയതല്ല, ഇദ്ദേഹത്തിൻ്റെ ഇടത് നെഞ്ചിൽ വെടിയുണ്ട തറച്ചിരിക്കുന്നു, ഹൃദയം തകർന്നാണ് ഇദ്ദേഹത്തിൻ്റെ മരണം സംഭവിച്ചതെന്ന് പ്രാഥമിക പ്രാഥമികമായ ഒരു അനുമാനം ഈ ഡോക്ടർമാർ ഈ കൊണ്ടുവന്നവരോട് പറഞ്ഞു. അങ്ങനെ പരിയാരം പോലീസും സ്ഥലത്തേക്കെത്തി ഇക്കാര്യങ്ങൾ വിലയിരുത്തുക ഉണ്ടായി. തുടർന്ന് പോലീസ് ഈ പുതിയ വീട്ടിലേക്ക് പരിശോധനയുമായി എത്തിയപ്പോൾ അവിടെ വെച്ച് ഈ എൻ കെ സന്തോഷിനെ കണ്ടുമുട്ടുകയാണ്. എൻ കെ സന്തോഷ് ഈ കൊലപാതകത്തിന് ശേഷം പോകുന്നത് വണ്ണാത്തിപ്പുഴയുടെ തീരത്തേക്കാണ്. വണ്ണാത്തിപ്പുഴയുടെ തീരത്തേക്ക് എത്തുന്ന എൻ കെ സന്തോഷ് അവിടെ എത്തുമ്പോഴാണ് മനസ്സിലാക്കുന്നത് തൻ്റെ ഫോൺ നഷ്ടപ്പെട്ടു എന്നുള്ളത്. ഇയാൾ ഒരു കുപ്പി മദ്യവുമായിട്ടാണ് ഈ വീട്ടിൽ അഞ്ചു മണിക്ക് എത്തുന്നത്. അവിടെ വെച്ച് തന്നെ മദ്യത്തിൽ വെള്ളം ചേർക്കാതെ ഏതാണ്ട് പകുതിയോളം ഇയാൾ കഴിച്ചിരുന്നു. നല്ല രീതിയിൽ മദ്യപിച്ച് ലക്ക് കെട്ട അവസ്ഥയായിരുന്നു അദ്ദേഹത്തിന് ഈ ഇയാൾക്ക് ആ സമയത്തുണ്ടായിരുന്നത്. അങ്ങനെ ഫോൺ എടുക്കാൻ ഇയാൾ തിരികെ എത്തിയപ്പോഴാണ് പോലീസ് സംഘം അവിടെ എത്തുകയും ഇയാളെ കണ്ടുമുട്ടുകയും ചെയ്യുന്നത്. ആദ്യം പോലീസിനോട് തർക്കിച്ച ഈ എൻ കെ സന്തോഷിനെ ബലപ്രയോഗത്തിലൂടെ പോലീസ് കീഴടക്കുകയും ഒടുവിൽ എൻ കെ സന്തോഷ് ഈ കൊലപാതകം നടത്തിയത് താനാണെന്ന് പറയുകയും ചെയ്തു. പക്ഷേ അപ്പോഴൊന്നും ഈ തോക്ക് എവിടെയാണെന്ന് പറയാൻ ഇയാൾ തയ്യാറായില്ല. തോക്ക് താൻ എവിടെ കളഞ്ഞു എന്നത് ഓർമ്മയില്ല എന്നാണ് ഈ എൻ കെ സന്തോഷ് പോലീസിന് കൊടുത്ത മൊഴി. അങ്ങനെ അവിടെ പോലീസ് നായയെ എത്തിച്ചു. പോലീസ് നായ ഈ വീട്ടിലേക്ക് വന്ന് മണത്തറിഞ്ഞു. ഇത് പോലീസ് നായ അവിടെ നിന്നും ഓടിപ്പോകുന്നത് വണ്ണാത്തിപ്പുഴയുടെ തീരത്തേക്കാണ്. വണ്ണാത്തിപ്പുഴയുടെ തീരം വരെ എത്തുന്ന പോലീസ് നായ അവിടെ നിൽക്കുകയായിരുന്നു. അങ്ങനെ വണ്ണാത്തിപ്പുഴയുടെ തീരത്തൊക്കെ തന്നെ വലിയ പരിശോധന പോലീസ് അന്ന് നടത്തി ഈ തോക്ക് കണ്ടെത്തുന്നതിന് വേണ്ടി. പക്ഷേ അവിടെയെങ്ങും ഈ തോക്ക് കണ്ടെത്താൻ പോലീസിന് സാധിച്ചില്ല. ഒടുവിൽ പോലീസിൻ്റെ നീണ്ട ദീർഘമായ മണിക്കൂറുകളിലെ ചോദ്യം ചെയ്യലിനിടയിൽ എൻ കെ സന്തോഷ് ഈ തോക്ക് എവിടെയുണ്ടെന്ന് പറഞ്ഞു. ആ തേ ആ തോക്ക് എൻ കെ സന്തോഷ് ഒളിപ്പിച്ചത് മിനി നമ്പ്യാരുടെ അമ്മയുടെ വീട്ടിലെ കിണറ്റിൻ്റെ പരിസരത്തായിരുന്നു. അവിടെ നിന്നും പോലീസ് ആ തോക്ക് കണ്ടെടുത്തു. അപ്പോൾ തന്നെ നാട്ടുകാർ ഒരു പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞു. ഈ തോക്കിൻ്റെ വെടിയൊച്ചയുടെ ശബ്ദം ഇവിടെ എല്ലാ വീടുകളിലും കേട്ടു. ആ വീട്ടിലുള്ളവരെല്ലാം ഈ തോക്കിൻ്റെ ശബ്ദം കേട്ട സ്ഥലത്തേക്ക് ഓടിപ്പോയി. പക്ഷേ ഒരാൾ മാത്രം അവിടേക്ക് എത്തിയില്ല, അത് മിനി നമ്പ്യാർ ആയിരുന്നുവെന്ന്. തുടർന്ന് പോലീസിൻ്റെ സംശയങ്ങൾ ഇങ്ങനെ ബലപ്പെട്ടു. പോലീസ് മിനി നമ്പ്യാരുടെ ഫോൺ പിടിച്ചെടുത്തു, സീസ് ചെയ്തു, അത് പരിശോധിച്ചു. എൻ കെ സന്തോഷിൻ്റെ ഫോണും പരിശോധിച്ചു. അതിൽ നിന്നും ഈ രാധാകൃഷ്ണൻ മരിക്കുന്നതിന് മുമ്പും മരണപ്പെട്ടതിന് ശേഷവും ഇവർ തമ്മിൽ ധാരാളം ഫോൺ കോളുകൾ വിളിച്ചിരുന്നു എന്ന് കണ്ടെത്താൻ സാധിച്ചു. ഇവർ തമ്മിലുള്ള ചാറ്റ് ഹിസ്റ്ററിയൊക്കെ തന്നെ പോലീസ് റിക്കവർ ചെയ്തു. അതിൽ നിന്നും രാധാകൃഷ്ണനെ ഇല്ലാതാക്കാനുള്ള പദ്ധതിയിൽ മിനി നമ്പ്യാർക്ക് കൂടി പങ്കുണ്ട് എന്ന് പോലീസിന് ബോധ്യപ്പെട്ടു. അങ്ങനെയാണ് മിനി നമ്പ്യാരെ ഈ കേസിലെ മൂന്നാം പ്രതിയായി, പ്രതിപ്പട്ടികയിലെ മൂന്നാമത്തെ ആളായി പോലീസ് ചേർത്തത്. ആദ്യത്തെ പ്രതി എന്ന് പറയുന്നത് എൻ കെ സന്തോഷ്, രണ്ടാമത്തെ പ്രതി തോക്ക് നൽകിയ സജോ ജോസഫ്, മൂന്നാം പ്രതി മിനി നമ്പ്യാർ. അങ്ങനെ മിനി നമ്പ്യാർ കുറേ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കണ്ണൂരിലെ വനിതാ ജയിലിൽ ഭർത്താവിനെ കൊല്ലാൻ ഗൂഢാലോചന നടത്തിയ കേസിൽ കഴിഞ്ഞ് വരികയായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ഇവർക്ക് തലശ്ശേരി അഡീഷണൽ സെഷൻസ് കോടതി ജാമ്യം നൽകിയത്. പ്രതിപട്ടികയിൽ നിന്ന് ഒഴിവാക്കിയുള്ള ഇവരുടെ ചെയ്ത കുറ്റം വളരെ ഗുരുതരമാണെന്ന് കോടതി പലതവണ ഇതിനിടെ വിലയിരുത്തിയിരുന്നു. ഒപ്പം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ കടുത്ത ഉപാധികളോടുകൂടിയാണ് ജാമ്യം ഈ മിനി നമ്പ്യാർക്ക് അനുവദിച്ച് നൽകിയിരിക്കുന്നത്. പോലീസിൻ്റെ സംശയവും നാട്ടുകാരുടെ സംശയവും മിനി നമ്പ്യാരുടെ കാര്യത്തിൽ ശരിയായിരുന്നു. രാധാകൃഷ്ണനെ ഒഴിവാക്കുക എന്നൊരു ലക്ഷ്യം ഇവർക്കുണ്ടായിരുന്നു എന്നുള്ളത് ഇവരുടെ ചാറ്റുകളിലൂടെ തന്നെ ബോധ്യപ്പെട്ട കാര്യമാണ്. ഇനി ഈ കേസിൻ്റെ മറ്റ് പ്രതികൾ ഇപ്പോൾ ജയിൽ കഴിയാണ്. ഉടൻ തന്നെ കുറ്റപത്രം സമർപ്പിക്കുമെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. ഇവരെ അറസ്റ്റ് ചെയ്ത്, മിനി നമ്പ്യാരെ ഈ കേസിൽ അറസ്റ്റ് ചെയ്ത് പരിയാരം പോലീസായിരുന്നു. തുടർന്ന് പരിയാരത്തെ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ മിനി നമ്പ്യാരെ ജയിലിലേക്ക്, ജുഡീഷ്യൽ കസ്റ്റഡിയിലേക്ക് വിടുകയായിരുന്നു. ഇതിനുശേഷമാണ് അവർക്ക് ജാമ്യമൊക്കെ ലഭിച്ചിരിക്കുന്നത്. ഏതായാലും ഈ കേസിൽ എത്രയും വേഗം കുറ്റപത്രം സമർപ്പിക്കുമെന്ന് പോലീസ് പറയുന്നുണ്ട്. വളരെ ദാരുണമായിട്ടുള്ള ഒരു മരണമാണ്. സ്വന്തം മകൻ്റെ മുന്നിൽ ഭാര്യയുടെ കാമുകനാൽ വെടിയേറ്റ് കൊല്ലപ്പെട്ട രാധാകൃഷ്ണൻ്റെ മരണം വളരെ ഒരു വലിയ ദുരന്ത കഥ എന്ന് തന്നെ അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ പറയേണ്ടി വരും. കാരണം അദ്ദേഹം വളരെ ഏറെ പ്രിയപ്പെട്ടവനായിരുന്നു നാട്ടുകാർക്ക്. അധ്വാനിച്ച് ജീവിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ, കുടുംബത്തെ നന്നായി നോക്കാൻ ആഗ്രഹിച്ച ഒരാൾ, ഒപ്പം രണ്ട് മക്കളെ നല്ല രീതിയിൽ വളർത്താൻ ശ്രമിച്ച ഒരാളാണ് ഭാര്യയുടെ കാമുകനാൽ വെടിയേറ്റ് കൊല്ലപ്പെട്ടത്. നാളെ മറ്റൊരു കഥയുമായി വീണ്ടും കാണാം. നന്ദി.